എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീടുകളിൽ എപ്പോഴും ഇഡ്ഡലി ദോശയൊക്കെ നമ്മൾ എപ്പോഴും ഉണ്ടാക്കണതാണ്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇതേ ദോശ ഇഡ്ഡലി കൊടുത്താൽ ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. അതുപോലെ തന്നെയാണ് വൈകുന്നേരത്തേക്ക് കുട്ടികൾ വരുമ്പോൾ എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്നുള്ളൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്ക്. പിന്നെ നമ്മുടെ ബാക്കി വന്ന ദോശമാവ്, അതുപോലെ ഉച്ചയ്ക്ക് നമ്മൾ ഉണ്ടാക്കണ ഉപ്പേരികളുണ്ടല്ലോ, മെഴുക്ക് പുരട്ടി, തോരൻ, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ കുറച്ച് കുറച്ച് ബാലൻസ് ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ വൈകുന്നേരം കുട്ടികളത് കഴിക്കാൻ മടി കാണിക്കും രാത്രിയിലത്തേക്ക്. അപ്പോൾ ഇതൊക്കെ കൂടെ നമുക്ക് എങ്ങനെ സേവ് ചെയ്യാം, അതാണ് ഇന്നത്തെ വീഡിയോ. ഇതാ ദോശമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മുടെ ഉലുവയിട്ട് അരയ്ക്കണ ദോശ ഞാൻ ഇന്ന് രാവിലെ ദോശ ഉണ്ടാക്കിയിട്ട് ബാക്കിയുള്ള മാവിന്ന് എടുത്തതാണ്. അതിലേക്ക് ഇതാ നോക്കൂ, ക്യാരറ്റ് തോരനുണ്ട്, ബീൻസ് മെഴുക്ക് പുരട്ടിയുണ്ട്,
ഒരാഴ്ചത്തെ ബാക്കിയുള്ള മെഴുക്കുപുരട്ടികൾ അങ്ങനെ പറയും.
ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയുണ്ട്, കുറച്ച് കറിവേപ്പിലയുണ്ട്, ഒരു ഇത്തിരി മുളക് പൊടിയുണ്ട്, കായമുണ്ട്. ഇതൊക്കെ കൂടെ നമുക്ക് ഈ മാവിലേക്ക് മിസ്ക് ചെയ്യാം. മിസ്ക് ഇത് ഞാൻ
ഇവിടുത്തെ പിള്ളേരെ പറ്റിക്കാൻ നോക്കണ്ട, ഞങ്ങൾക്കറിയാം ഒരാഴ്ച പഴക്കമുണ്ട് എല്ലാത്തിനൊന്ന്.
പിന്നീട് എല്ലാം ഇതിലേക്ക് ചേർക്കാം. ഉരുളക്കിഴങ്ങ് ചേർത്തു. നിങ്ങൾക്ക് ഇഷ്ടമല്ല ഇനിയിപ്പോൾ അതെല്ലാം ഫ്രഷായിട്ട് ചേർക്കണമെങ്കിൽ ചേർക്കാം, പക്ഷെ അപ്പം ഈ സ്വാദ് കിട്ടില്ല കേട്ടോ. കറിവേപ്പില, അല്പം മുളക് പൊടി, ഒരു നുള്ള് കായം. കായം എന്ന് പറയുന്ന സാധനം വയറിന് ഒരുപാട് നല്ലതാ. അപ്പൊ ഈ ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തേക്കണല്ലേ, അല്പം കായം ചേർത്തിട്ട് ഇവനെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യാം. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇനി കുറച്ചും കൂടെ ഭംഗിയാക്കണമെങ്കിൽ കുറച്ച് ഉള്ളിയും കൂടെ അരിഞ്ഞിടാവുന്നതാണ്. ഞാനിപ്പോൾ ഈ മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കണേൽ ഒരുപാട് ഉള്ളി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ ഉള്ളിയൊന്നും ചേർക്കണില്ല, എളുപ്പത്തിൽ ചെയ്യാനാണല്ലോ. അപ്പം ഇതിൽ തോരൻ്റെ അംശമുള്ളുണ്ട്, നാളികേരമുണ്ട്, മെഴുക്കുവരട്ടിയുടെ കാര്യങ്ങളുള്ളത് കൊണ്ട് ഉള്ളിയുണ്ട്, പച്ചക്കറികളുണ്ട്, എല്ലാ സാധനമുണ്ട്. ഇനി നമുക്ക് ഇത് നേരെ ചുട്ടെടുക്കാം. ഞാൻ ദേ ഉരുളി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാവട്ടെ. കടുക് കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടി. ജീരകം, നമ്മുടെ സാധാരണ അവിയലൊക്കെ ഉണ്ടാക്കണ ജീരകം കേട്ടോ. ഇനി നമുക്ക് ഈ മാവ് അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കാം.
ദൊപ്പം.
യാ, കഴിച്ചു നോക്കുമ്പോഴറിയുള്ളൂ മോളെ അതിൻ്റെ സ്വാദ് എന്താന്ന്. ഇത് ഞാൻ നല്ല സിമ്മിലാക്കിയിട്ട് അടച്ചു വെക്കാൻ പോവാണ്. ഇനി ഇവനെ ഒന്ന് പതുക്കെ മറക്കണ്ടേ, അത് പേടിക്കേണ്ട ഒരു വസ്തുവാണ്.
ഇതൊക്കെ പാറുവിന് നിസ്സാരം.
നല്ല അടിപൊളി കുട്ടപ്പനായിട്ട് വന്നു. വെളിച്ചെണ്ണ ഇനി വേണം എന്നുള്ളവർക്ക് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്ത് മൊരിച്ചെടുക്കാം. ഞാൻ ഇപ്പം ഇത്ര ചെയ്യണുള്ളൂ, ആവശ്യത്തിനുള്ളതുണ്ട്. നമുക്ക് നൈസായിട്ടൊന്ന് മറിച്ച് നോക്കിയാലോ? പൊട്ടോ?
എന്തായാലും മുറിക്കാനുള്ളതല്ലേ, പൊട്ടിയാലും കുഴപ്പമില്ല.
ആ,
പൊട്ടിക്ക് ചിക്ക് ദോശ ചിക്കിയത്.
അങ്ങനെ ഒരു റെസിപ്പി എന്തുകൊണ്ട് ചെയ്തുകൂടാ? Yes boss. നമുക്ക് ഇവനെ നാലാക്കി അങ്ങോട്ട് മുറിച്ചാലോ?
Pizza.
യാ യാ. യെസ്. അടിപൊളി.
ദോപ്പം is ready.
ഇങ്ങനെ മുറിച്ചെടുക്കാം. കുട്ടികൾക്കാകുമ്പോൾ നല്ല ടൊമാറ്റോ സോസ് കെച്ചപ്പൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളിയായിരിക്കും. നമുക്കാണെങ്കിൽ സാധാ ചമ്മന്തിയോ എന്ത് വേണമെങ്കിലും കൂട്ടാം. ഇവിടുത്തെ മക്കൾക്ക് ഇപ്പം ഞാനിത് സോസ് കൂട്ടി കഴിക്കാൻ കൊടുക്കാൻ പോവാണ്. നല്ല ചൂട് ചായയുടെ കൂടെ ഇത് അടിപൊളി ഒരു കോമ്പിനേഷനായിരിക്കും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം ദോശമാവിന് ചിലവുമായി ഉപ്പേരികളൊക്കെ കുട്ടികളുടെ ഉള്ളിൽ പോവുകയും ചെയ്യും. അടിപൊളി ഒരു സാധനം. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.